ആ സ്ഥലത്താണ് അവര് എല്ലാവർക്കും എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ് നവാസിക്കാണോ നിയാസിക്കാണോ മൂത്ത എന്നുള്ള കാര്യം കാരണം നിങ്ങൾ മൂന്ന് ആൺമക്കളാണെങ്കിലും ഞങ്ങളെ പോലത്തെ പബ്ലിക്കിന് അറിയാവുന്ന നിങ്ങള് രണ്ടുപേരാണല്ലോ ഫേമസ് ആയിട്ടുള്ളതും സെലിബ്രിറ്റി ആയിട്ടുള്ളതും അപ്പൊ ഞങ്ങൾക്ക് കുറെ പേര് പറയും നവാസിക്കാ മൂത്ത എന്ന് പേര് പറയും നിയാസിക്കാം പക്ഷെ നിങ്ങളെ രണ്ടുപേരെ ഇതിലാരും എന്ന് ഒരു രീതിയിലും മനസ്സിലാവില്ല നമുക്ക് നവാസ സിനിമാ ചിരിമെന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നമ്മുടെ മനോരമയില് ചെയ്തിരുന്നു സിനിമാ ചിരിമ സിദ്ദിഖ് സാറാണ് അത് സിദ്ദിഖ് സാറിന്റെ ഏ ഒരു കോർഡിനേഷൻ ആയിരുന്നു അത് അപ്പോ ഞങ്ങള് രണ്ടു പേരെയും വേദിയില് വിളിച്ച് വരുത്തിയിട്ട് ഏർ അന്ന് അരിശ്രീ അശോകൻ അശോകേട്ടനും ഞാനും നവാസും കൂടി നിന്നിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പെർഫോം ചെയ്യുകയും ചെയ്തു അന്ന് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ രണ്ടുപേരും വിളിച്ചത് ഇതാണ് നിയാസ് ഇയാളാണ് ജ്യേഷ്ഠൻ ഇതാണ് ഇങ്ങനെ ആ ഇതൊക്കെ വ്യക്തമായി നമ്മൾ അത് നല്ല ഹിറ്റ് ആയതും ആ ഒരു എപ്പിസോഡ് കുറെ കണ്ടതാളുകൾ ഇപ്പോഴും എന്നോട് ചോദിക്കും അത് നവാസ് നവാസ് പൊതുവെ വാപ്പാടെ ഒരു ഹൈറ്റാ ഞാൻ കുറച്ച് ഉയരം കുറഞ്ഞ രീതിയിൽ ഉമ്മാടെ ഒരു പ്രകൃതി കുറച്ചും കൂടി ഹൈറ്റും ഒക്കെ ഉള്ളത് കൊണ്ടും പിന്നെ ഫീൽഡിലേക്ക് ആദ്യം വന്നത് അതായത് കുറച്ചും കൂടി ഫെമിലിയർ ആയിട്ട് ആളുകൾ ആദ്യമേ അറിഞ്ഞു തുടങ്ങിയത് നവാസ് ആണ് നവാസ് ആണ് കലാഭവൻ ഉണ്ടായിരുന്ന സമയത്ത് നവാസിന്റെ ഒരു കലാഭവൻ ടൂർ കേസറ്റ് അന്ന് ഭയങ്കര ഹിറ്റായിരുന്നു അങ്ങനെയാണ് ശരിക്കും നവാസ് എന്ന് പറയുന്ന ഒരു ആക്ടറിനെ ശരിക്കും കൂടുതൽ ആളുകൾ അറിയുന്നത് യു എസ് എ ഒരു യു എസ് എല്ലൊരു വേൾഡ് ട്രിപ്പ് ആയിരുന്നു അത് അതിന്റെ ഒരു കേസറ്റൊക്കെ അന്ന് ഭയങ്കര ഹിറ്റായിരുന്നു പിന്നെ നവാസ് സിനിമയിലേക്കും ആദ്യം സിനിമയില് വേഷങ്ങൾ ചെയ്ത നവാസാണ് നവാസ് എറണാകുളം ബേസ് ചെയ്താണ് അന്ന് നിന്നേരുന്നത് കലാഭവനിൽ ഉള്ളത് കൊണ്ട് ഉമ്മാടെ നാട് ഞാൻ പറഞ്ഞിരുന്നു ഉമ്മാടെ നാട് പുല്ലേപ്പുരിയാണ് കലാഭവന്റെ ടൗൺ ഹാളിന്റെ ഇടയിലൂടെ ഉള്ള ആ ഒരു വഴിയാണ് ഉമ്മാടെ വീട്ടിലേക്ക് പോകുന്ന വഴി അപ്പൊ നവാസ് അവിടെയാണ് കൂടുതലും എറണാകുളത്ത് ഏർ കൂടുതൽ സിനിമകൾ ആദ്യമേ ചെയ്തതൊക്കെ നവാസാണ് അപ്പോ ഫസ്റ്റ് ഈ രംഗത്തേക്ക് വരുന്ന ഒരാളും പിന്നെ കാഴ്ചയിലും എന്നെക്കാൾ കുറച്ചും കൂടി ഹൈറ്റും കാര്യങ്ങളൊക്കെ അപ്പൊ ഇയാളാണ് ജ്യേഷ്ഠെന്നുള്ളത് എല്ലാവരും കൂടി അങ്ങോട്ട് ഫിക്സ് ചെയ്താ ഏഹ് വന്ന് പറഞ്ഞിട്ടില്ലേ മനുഷ്യൻ നിങ്ങക്ക് പ്രായം ഞങ്ങള് ഞങ്ങള് രണ്ടു വയസ്സിന് വ്യത്യാസമുള്ളൂ ഞങ്ങൾ പോട ടീമാണ് ഒരു ഈ പറഞ്ഞ പോലെ ഒരു ജ്യേഷ്ഠനു ചെന്ന് അങ്ങനെ ഒരു റെസ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു സംഗതി ഒരു ഫ്രണ്ട്ഷിപ്പ് രീതിയിലാണ് ഞങ്ങളുടെ ഒരു പോക്ക് അപ്പോ അതിന് മാത്രം പ്രായം വ്യത്യാസവും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളെ ഈ കണ്ടാലും ഞങ്ങളുടെ പെരുമാറ്റം കണ്ടാലും മനസിലാവൂല അല്ലെങ്കി ഇപ്പൊ എവിടെങ്കിലും പുറത്താണെങ്കിലും വിളിക്കുള്ളൂ അല്ലെങ്കിൽ വേറെ വല്ലവർക്കും ആ ഇക്കാ എന്നൊക്കെ വിളിക്കുമ്പോ അല്ലെങ്കിൽ അങ്ങനൊക്കെ വിളിക്കുമ്പോ ഇത് മനസ്സിലാവൂലും മനസ്സിലാവില്ല മനസ്സിലാവില്ല ഈ പ്രോഗ്രാമിൽ പോണോടാണെങ്കിലും ഒക്കെ ആളുകൾക്ക് എന്തെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ല അവൻ എന്തിനാ അത് പറഞ്ഞു ഇല്ല ഇല്ല അപ്പങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അവളെ അവനും കാണാൻ ചുള്ളനല്ലേ അല്ല അതെല്ലാം പറഞ്ഞത് ചേട്ടനും ചേട്ടനായിട്ട് നിക്കട്ടെ എന്നെ കാണാൻ കണ്ടാന്ന് തോന്നട്ടെ ഈ പറഞ്ഞ തെറ്റിദ്ധാരണ മാറ്റി കിട്ടുമല്ലോ അപ്പൊ അങ്ങനെ ഓക്കെ ഇനി നമുക്ക് മറിമായത്തിലെ വിശേഷങ്ങളും കൂടെ മറിമായും ഇപ്പൊ എത്രയോ പതിനാല് വർഷം കഴിഞ്ഞു ഞങ്ങളെ ചിരു രണ്ടായിരത്തി പതിനൊന്നിലല്ലേ തുടങ്ങിയത് എത്ര പതിനാല് വർഷം കഴിഞ്ഞ് ഇങ്ങനെ നമ്മളെ രസിപ്പിച്ചോണ്ടിരിക്കുന്ന ഒരു ഇതാണ് എത്ര കണ്ടാലും നമുക്ക് മടുക്കില്ല മതിയാവില്ല പിന്നെയും പിന്നെയും ഇങ്ങനെ കാണാൻ തോന്നിക്കൊണ്ടേയിരിക്കും അതിന്റെ ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എറണാകുളത്ത് തന്നെയാണ് ഇപ്പോഴും ഇവിടെ അപ്പൊ അതങ്ങനെ ഉണ്ട് നമ്മുടെ അരൂര് മനോരമയുടെ സ്റ്റുഡിയോ ഉണ്ടല്ലോ അവിടെയാണ് അതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ സ്റ്റുഡിയോ ഫ്ലോർ ഉണ്ട് നമുക്ക് ഓഫീസ് സീൻസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അതുകൂടാതെ പിന്നെ സ്റ്റുഡിയോയുടെ പരിസരത്തുള്ള ചില സ്റ്റുഡിയോ ഞാൻ തൊട്ട് മുന്നേ ഇക്കേടെ അടുത്ത് ചോദിച്ചിരുന്നു നമ്മുടെ അന്നത്തെ രസങ്ങളുടെ ഭാഗം ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് രസങ്ങൾ ചെയ്യുവോന്നു അപ്പൊ അത് വേണ്ട അത് കുറെ കഴിഞ്ഞു അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു അല്ല അല്ലെന്ന് പറഞ്ഞു വേറെ വരുമ്പോഴേ പേര് കണ്ടിട്ടുള്ളത് കൊണ്ട് എന്നോട് പലരും റിക്വസ്റ്റ് ചെയ്തു കാണിക്കല്ലേ പുതിയറ്റം പുതിയ നമുക്ക് വർത്തമാനം പറയുന്നതിന്റെ ആ ഒരു രീതി ഒന്നും മാറ്റി പിടിക്കാം വേറൊന്നല്ല ഞാൻ ഈ സ്ലാങ് ഇങ്ങനെ മാറ്റി പറയാൻ ശ്രമിക്കാറുണ്ട് നമ്മുടെ മരമായ പല ക്യാരക്ടേഴ്സും ഈ പറഞ്ഞ പോലെ പതിനാല് വർഷം ഇങ്ങനെ തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാംന്ന് നമ്മൾ പറഞ്ഞല്ലോ അതില് ഓരോ എപ്പിസോഡിലും വ്യത്യസ്ത ക്യാരക്ടേഴ്സ് ആണ് നമ്മൾ ചെയ്യുന്നത് അപ്പൊ ഈ ക്യാരക്ടേഴ്സിന്റെ ചേഞ്ച് മനസ്സിലാവാൻ വേണ്ടി നമ്മൾ രൂപങ്ങൾ മാറ്റും നമ്മുടെ സംസാര ശൈലി മാറ്റും നമ്മുടെ ബിഹേവിങ് സ്റ്റൈല് മാറ്റും ഓരോ പ്രായങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജ് അങ്ങനെ അങ്ങനെ പല രീതിയിലും പിടിച്ചു നോക്കും അപ്പൊ എനിക്ക് ഒരു കുറച്ചും കൂടി ഗുണം തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നു വെച്ചാല് ഞാൻ ഈ സ്ലാങ് മാറ്റി പറയുന്നതുകൊണ്ട് അങ്ങനെ കുറെ രക്ഷപ്പെടാം ഈ പാലക്കാടൻ സ്ലാങ് ഞാൻ ഞാനതില് കൊറേ ക്യാരക്ടേഴ്സ് ശീതളൻ എന്നുള്ള ക്യാരക്ടറും കോയ എന്നുള്ള ക്യാരക്ടറും അങ്ങനെ രണ്ട് ക്യാരക്ടർ ഞാൻ അതിൽ ചെയ്യുന്നുണ്ട് അപ്പൊ ഈ മുസ്ലിം ക്യാരക്ടേഴ്സ് വരുമ്പോ ഞാൻ കോയ അതല്ലാതെ ഹിന്ദു ക്യാരക്ടേഴ്സ് ഒക്കെ അല്ലെങ്കിൽ ഒക്കെ വരുമ്പോളീതും കേ അപ്പോ അങ്ങനെ ആവുന്ന സമയത്ത് ഞാൻ ഇതിന് ഉപയോഗിക്കുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഈ സ്ലാങ് മാറ്റി പിടിക്കലും വേഷം വേഷഭൂഷാദികളൊക്കെ മാറിയാലും അതിന്റെ കൂട്ടത്തിൽ ഈ സ്ലാങ് മാറ്റി പിടിക്കാറുണ്ട് അപ്പൊ സ്ലാങ് ഇങ്ങനെ കേൾക്കാൻ ഇഷ്ടമാണ് ആൾക്കാർ ഈ പല സ്ഥലത്തുള്ള സ്ലാങ് എനിക്ക് കൊറേ പറയാൻ കിട്ടിയില്ലെങ്കിലും അതൊന്ന് നമുക്ക് ഇങ്ങനെ പറയാം ഞാൻ കുറച്ചു നേരം പാലക്കാട്ടുകാരനാകും ശരി അപ്പൊ കാര്യങ്ങൾ ഞാൻ പാലക്കാട് ആണോ വേറെ ചോദിച്ചാട് സ്ലാങ്ങാട് മാത്രമല്ലേ അതും ആദ്യം പാലക്കാട് പറയാ നമുക്ക് ആ അത് കഴിഞ്ഞിട്ട് പിന്നെ തന്നെ ആണല്ലേ ഓ പാലക്കാട് പോവാണിക്ക് വേണമെങ്കിലും പോവാ അതിലൊന്നും നമുക്ക് യാതൊരു കുഴപ്പമില്ല ഇങ്ങനെയൊക്കെ ഏതെങ്കിലും സ്ലാങ് പറഞ്ഞ് ഒക്കെ പറ്റിച്ചിട്ടുണ്ടോ ഫോൺ ചെയ്ത് േറ്റീമാണ് അതല്ല ലൊക്കേഷൻ ചിലപ്പോ നിങ്ങക്ക് ആ കോസ്റ്റ്യൂമൊക്കെ മാറ്റിയിട്ടിരിക്കും ഞാൻ ചെലപ്പോ എന്തെങ്കിലും സീരിയസ് കാര്യത്തിന് വിളിക്കുമ്പോണ്ടല്ലോ ആ ഏതെങ്കിലും ഒരു ലാംഗ്വേജിൽ വിളിക്കാം എനിക്കിങ്ങോട് മലയാളം തന്നെ ഏതെങ്കിലും ഞാൻ ചെലപ്പോ ആ ക്യാരക്ടറായിട്ട് അത് ഉൾക്കൊണ്ടിരിക്കും എന്തെങ്കിലും അത്യാവശ്യത്തിന് ചിലപ്പോള് വിളിക്കുന്ന സമയത്ത് ഞാൻ ചോദി തൃശ്ശൂർക്കാരനായിട്ടാണെന്താ ചോദിക്കും എന്തു വേണ്ടേ പറയിച്ചാ എന്തുകൊണ്ടും ഇഷ്ടേ ചെലപ്പോ എന്തെങ്കിലും ഒരു സംഗതി ബില്ല് അടങ്ങായിരിക്കും വന്നു പറ ഓക്കെ അതേപോലെ ഇനി ഇക്കനെ കുറിച്ച് അറിയാവുന്ന വേറൊരു കാര്യം ഇക്ക ആ ഹട്ടിൽ പോയിരിക്കുമെന്ന് പറഞ്ഞു കുറച്ച് ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയൊക്കെ പക്ഷെ വെറുതെ അങ്ങനെ ഒരു ഹട്ടിൽ ഒരാളും പോയിരിക്കില്ല അവിടേതായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഥ എഴുതുകയോ കവിത കവിതെഴുതുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പുതിയതായിട്ട് നമ്മൾ നാടകങ്ങളിൽ ഇതാണെങ്കിലോ അല്ലെ ഡയലോഗ്സ് നിങ്ങൾക്ക് ഇതിനകത്ത് വേണ്ട സ്ക്രിപ്റ്റിംഗ് കുറച്ച് ചെയ്യണമെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിട്ടായിരിക്കണം തീർച്ചയായിട്ടും ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ് എനിക്ക് അക്ഷരത്തെറ്റ് ധാരാളം ഉണ്ടാവാറുണ്ട് മലയാളം എഴുതുമ്പോ തന്നെ അക്ഷരത്തെറ്റ് ധാരാളം ഉണ്ടാവാറുണ്ട് അപ്പൊ അത് എന്താ വെച്ചാൽ കൊറേ നമ്മൾ ഇതങ്ങനെ വിട്ടു വിട്ടു വിട്ട് പോകുമ്പോ എഴുത്തില്ല അല്ലെങ്കിൽ വായന ഇല്ല ഇതൊക്കെ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇങ്ങനെ ഡൌട്ട് തോന്നും ഒരു അത് ചിലപ്പോൾ ശരിയായിരിക്കും പക്ഷെ എഴുതാൻ ഇത് ഈ ഈ ഇത് തന്നെയല്ലേ ഈ അല്ലെങ്കിൽ ആണോ എന്നൊക്കെ പറഞ്ഞത് നമുക്ക് തന്നെ ഉള്ളിന്റെ ഉള്ളിലൊരു സംശയം വരും പല വാക്കുകളും അങ്ങനെ പ്രശ്നം ഉണ്ടാക്കും അപ്പൊ ഇത് നമ്മൾ എഴുതി കഴിയുമ്പോ നമ്മള് നമ്മുടെ സുഹൃത്തുക്കള് അല്ലെങ്കിൽ ചില ആളുകള് അറിവുള്ള ആളുകള് എന്ന് പറഞ്ഞാൽ ഭാഷാ പരിജ്ഞാനമുള്ള ആളുകള് അവരുടെ കയ്യിലെത്തുമ്പോ നീ ആസെ ഇതിന് അക്ഷരം ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ ഇങ്ങനെ അപ്പൊ എനിക്ക് അക്ഷരത്തെ തിരുത്തി തരാൻ മാത്രമായിട്ട് അതായത് വേണുദാസ് സ്വാമിജി അദ്ദേഹം പാരീസിലാണ് അദ്ദേഹം ഒരു ഭാഷാ പണ്ഡിതനാണ് സന്യാസിയാണ് അപ്പോ നന്നായിട്ട് വായിക്കുകയും എഴുതുകയും കവിതകളൊക്കെ ചെയ്യും നമ്മളെ ഈ നിരൂപണത്തിനും നല്ല ശേഷിയുള്ള ഒരാളാണ് അപ്പൊ അദ്ദേഹത്തിനെയാണ് ഞാനിത് ഇങ്ങനെ അയച്ചു കൊടുക്കുന്നത് പിന്നെ എൻ്റെ ചില സുഹൃത്തുക്കൾ നാട്ടില് ചില സുഹൃത്തുക്കളുണ്ട് അയച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ ഈ വാക്കുകളൊക്കെ പലതും തിരിച്ചുക നമുക്ക് നമുക്ക് മലയാളം ആയതുകൊണ്ട് നമുക്കതെല്ലാം അറിയാം എന്നുള്ളൊരു ഒരു തെറ്റായ ധാരണ നമുക്കുണ്ട് പലതും നമുക്കറിയില്ല മലയാള ഭാഷയിൽ പല വാക്കുകളും ചിലപ്പോൾ നമ്മൾ എഴുതുമ്പോൾ തെറ്റും ചുരുക്കം ഞാനൊരു കാര്യം പറയാം ഇപ്പോൾ വക് അല്ലെങ്കിൽ ഇങ്ങനെ യാന്ന് ഉപയോഗിച്ചിട്ട് വരുന്ന ഇതില് അങ്ങനെ വരുന്ന വാക്കുകളുണ്ടല്ലോ

നമ്മള് അതിനുള്ള ഒന്ന് രണ്ട് വാക്കുകള് പറയാ അങ്ങനെ കാഴ്ചവെപ്പ് വയ്പായം വരുമ്പോ അതിന് യാ ഉപയോഗിക്കണ്ടോ എന്താ വീട് കായുടെ മേളിലാണല്ലോ യാ എഴുതുക ആ ഇപ്പോ കുടിക്കാം കുടിക്കാം എന്നുള്ളതിന് ഇപ്പോ എന്നുള്ള സാധനം വരുമ്പോ ആകാരം വന്നില്ലേ വേണ്ട വേണ്ട അത് അകാരം നമുക്ക് ഉച്ചാരണം അകാരം വരണ സമയത്താണ് നമ്മള് യാ വെക്കാത്തത് അല്ല ഇകാരം വരുമ്പോ ഇകാരമുള്ള നമുക്ക് യാ വേണ്ട ആകാരം വരണോടത്താണ് യാ വെക്കുന്നത് വേണ്ടത് അത് സമയം കഴിഞ്ഞിട്ട് ഇക്കിക്ക് ഇപ്പോഴാണ് അല്ല ഇത് പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് അറിഞ്ഞത് എനിക്ക് നമുക്ക് പറഞ്ഞു നമുക്ക് എഴുതുമ്പോ നമുക്കത് അറിയണ്ടേ എവിടെയാണ് ആ യാ വെക്കേണ്ടത് നമുക്കറിയണ്ടേ അതിന്റെ കുറച്ച് വേടുകൾ നമ്മൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് അത് കറക്റ്റ് മനസ്സിലാവും ഏഹ് ആ ൂ കായ്ക്കുന്നു വിചാരിച്ചോ കായ്ക്കുന്നു പറയുന്നു അപ്പൊ കാന്നാണ് വരുന്നത് അതിന് കായ്ക്കുന്നു എന്നാണ് അതുകൊണ്ട് കാ കഴിഞ്ഞിട്ട് യാ ഉപയോഗിച്ചിട്ടാണ് കുന്നു കായ്ക്കുന്നു ഏ ഇത് അതിന്റെ തന്നെ ഇകാരം വരികയാണെങ്കിൽ അവിടെ യാ വേണ്ട ഒരു അതിനുള്ളൊരു എന്താ പറയാ വികാരം വരുന്നത് അല്ലല്ലോ കിതയ്ക്കുന്നുള്ളതിനും ദാ കഴിഞ്ഞിട്ട് അകാരാണ് വരുന്നത് കിതയ്ക്കുന്നു പതിക്കുന്നു വേണ്ട വേണ്ടി എന്നാണ് വരുന്നത് ഓൾറെഡി ഓൾറെഡി വേണം മനസ്സിലായി താ കഴിഞ്ഞിട്ട് യാ വേണം പതയ്ക്കുന്നു അപ്പൊ എന്താ വെച്ചാ താന്നാണ് വരണത് അകാരാണ് വരുന്നത് താടെ ഇതാണ് അതിന്റെ ഈ വ്യത്യാസം അകാരം വരുമ്പോഴാണ് യാ ഉപയോഗിക്കേണ്ടത് അല്ലെ ഇകാരം വരുമ്പോഴാണ് യാ ഉപയോഗിക്കേണ്ടത് അകാരം വരുമ്പോ വേണം എന്ന് പറയുന്നത് നമുക്കറിയുന്ന ഒരു കാര്യമല്ല നോർമലി പല ആൾക്കാർക്കും അറിയില്ല ഞാൻ ചോദിച്ചു മിക്ക ആൾക്കാർക്കും അറിയില്ല അത് എങ്ങനെയാ എല്ലാത്തിനും അങ്ങോട്ട് എഴുതുന്നു അത്രേ ഉള്ളു എങ്ങനെ എഴുതി എഴുതി വന്നതിന്റെ പേരിൽ എഴുതുന്നു പക്ഷെ ഇതിന്റെ ശരിയായിട്ടുള്ള വശം അറിയാതെയാണ് നമ്മൾ ചെയ്യുന്നത് ഇത് അറിവുള്ളൂ ഒരു പറഞ്ഞു തരുമോ ഇത് എനിക്ക് ഇത്തരം സംഗതികൾ നമ്മൾ എഴുതി എഴുതിത്തുടങ്ങിയപ്പോ